ഹലോ, ഇന്നൊരു ചെറിയ മീൻകറി വീഡിയോ ആണ് കേട്ടോ. ഈ മീൻകറിക്കൊരു പ്രത്യേകതയായിട്ടുണ്ട്. ഞാനും എൻ്റെ ഇച്ചയും കൂടി ഒരുമിച്ചുണ്ടാക്കുന്ന മീൻകറിയാണ്. അപ്പോൾ അതിനകത്ത് കുറേ ഫണ്ണി ഫാക്ടേഴ്സ് ഉണ്ട്, ഇടിയുണ്ട്, അടിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നിങ്ങളുമായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ക്ഷേത്രത്തിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് ചാള മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് കഴുകി വൃത്തിയാക്കി വരഞ്ഞിട്ട് അതിലുപ്പും മുളകും ഒക്കെ ഇട്ട് തിരുമ്മി വെക്കാൻ പോവാണ്. അതുപോലെ തന്നെ കുറച്ചെടുത്ത് നമുക്ക് കറി വെക്കാം കേട്ടോ. കറി നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു കറിയല്ല, അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊരു കറി. അപ്പോൾ ആദ്യം മീൻ ഫ്രൈ ചെയ്യാനുള്ള ഉപ്പ്, കുരുമുളക്, മഞ്ഞൾ, മുളക് ഇതൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് നമുക്ക് കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം ഇതിനെ മാറ്റി വയ്ക്കാം കേട്ടോ. മാറ്റി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാം. അപ്പോൾ ഞാനിത് ആക്കുന്ന സമയത്ത് എൻ്റെ ഇച്ഛ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അടുക്കളയിലിട്ട് വന്നിട്ട് ഉള്ളിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മീൻ ഇട്ടു കേട്ടോ. മീൻ ഇടുന്നതിൻ്റെ ഇടയിൽ ഭയങ്കര പാട്ട് കേട്ടിട്ട് ഞാൻ ഓടിപ്പോയിട്ട് ആ സ്പീക്കർ അങ്ങ് ഓഫ് ചെയ്യുവാണ്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ എടുത്തത്, കാരണം വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. ആ സമയത്ത് ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ് മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി, കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ഈ ഉള്ളിയും അതുപോലെ തന്നെ ഇരമ്പം പുളി, പുളിച്ചിക്ക എന്നൊക്കെ നമ്മൾ പറയുന്ന സാധനവും മുരിങ്ങ, പിന്നെ കുറച്ച് കാന്താരി ഇതൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുവാണേ. എന്നിട്ടാണ് ഞങ്ങളുടെ അടി അവിടെ തുടങ്ങുന്നത്. അപ്പോൾ ഞാനിത് ആദ്യം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ രണ്ടാമതായിട്ടപ്പോൾ നല്ല ഫണ്ണിയായിട്ട് തോന്നിയിട്ട് ഞാനിത് ക്ലീൻ
ഇത് പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളെയാണ് നീ പറഞ്ഞ കേട്ടാ. ഏ പാചകത്തിൽ ദൈവം കയ്യൊപ്പ് ചാർത്തി കൊടുത്ത പയ്യൻ എന്ത് വെച്ച് കഴിഞ്ഞാലും ടേസ്റ്റ് ആയിരിക്കും കേട്ടാ.
എന്നിട്ട് ഞാൻ രണ്ടു ദിവസത്തേക്ക് വാങ്ങിച്ച തക്കാളി ഒരുമിച്ച് വെട്ടിയെറിഞ്ഞു.
ഇത് പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്. ഞാൻ വിചാരിച്ചു.
എന്റെ പൊന്നു ചെയ്ത ആരെങ്കിലും പറയണോ? കുഴപ്പമില്ല.
അടി പിടിക്കല്ലേ? അല്ല, ആക്കി ആക്കി ആക്കിയോ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അടി പിടിക്കുന്നത്.
അന്നേ
ഉം പിന്നെ പോളിനിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. ഇട്ടോ അല്പം.
കുരുമുളക് പൊടി
ഉം അല്പം ഇവിടെ നോക്കളെ, ഇവിടെ നോക്ക് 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 നോക്ക്. ആ ഇതിന്റെ പുറത്ത് നോക്ക് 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 നോക്ക്.
കണ്ട് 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 കണ്ട്.
അത് അടി പിടിക്കാൻ വേണ്ട, ഇടുന്നതിന് കുഴപ്പമില്ല. നീ അത് അന- അനക്കണ്ടായിരുന്നു. മതിയോ?
ഞാൻ ഒരു ചെറിയ മണ്ടത്തരം കാണിച്ചപ്പോഴത്തേക്കും പിന്നെ എന്ത് ചട്ടി ചൂടായിരുന്നോണ്ടേ അടിയിൽ പിടിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ പെട്ടെന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ആ സമയത്ത് എൻ്റെ ഇച്ഛ പറഞ്ഞു, ഞാൻ നിനക്ക് ത്രീ സിക്സ്റ്റി ക്യാമറയിൽ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞ് പോയതാട്ടോ. അവസാനം എന്തേ സൂം ചെയ്യുവാണെന്ന് തോന്നുന്നു ഞാനിപ്പോഴാണ് ഈ സാധനം കാണുന്നത്. എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ പാവമല്ലേ, കഷ്ടപ്പെട്ടെടുത്തല്ലെന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞില്ല, കിടക്കട്ടെ. ആ സമയത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, മീനിനുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടി പോയി കേട്ടോ. തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടി, മഞ്ഞൾ, കറിവേപ്പില, പിന്നെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി ഇത്രയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. ആ സമയം കൊണ്ട് നമ്മുടെ മീനിൽ കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഈ അരപ്പ് അതിലോട്ട് ചേർത്ത് വെക്കുവാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്രാവശ്യം മീൻകറി വെക്കുമ്പോൾ ഞാൻ തേങ്ങ നല്ലോണം അരച്ചില്ലേ. സാധാരണ ഞാൻ മീൻകറി വെക്കുമ്പോൾ നല്ലോണം അരയ്ക്കും. ഇപ്രാവശ്യം അത്ര അരയ്ക്കണ്ടെന്ന് വിചാരിച്ച് ചെറുതായിട്ടാട്ടോ അരച്ചത്. അതിനുശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് തിള വരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം മീൻ എപ്പോഴും തിളച്ചതിന് ശേഷം, അതായത് അരപ്പ് തിളച്ചതിന് ശേഷം മീനിടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് തിള വന്നപ്പോഴത്തേക്കും ഞാൻ മീനിട്ട് കൊടുത്തു. ഞാൻ മീൻ ഓൾറെഡി കുറച്ച് ഉപ്പും മഞ്ഞളും മുളകും പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അതാണ് ഞാൻ മീൻ കറിയിലോട്ട് ഇട്ട് കൊടുത്തത്. ഇനി കുറച്ച് നേരം അതവിടെ ഇരുന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യാം. കാരണം ചോറിൻ്റെ കൂടെ ഞങ്ങൾ മീൻ കറി മാത്രം വെച്ച് പോവില്ല. എനിക്ക് പോവും, എൻ്റെ കെട്ടിയോന് പോവില്ല. അതുകൊണ്ട് ബാക്കിയുള്ള കറികളും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഒന്ന് നന്നായിട്ടിതൊന്ന് മൂടി വയ്ക്കാൻ പോവുകയാണ്. ആ സമയം കൊണ്ട് നമ്മുടെ ചാള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മീൻ കറി തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ജസ്റ്റ് തിള വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട്, സാധാരണ എൻ്റെ വീട്ടിൽ എന്ന് മീൻ കറി ഉണ്ടാക്കിയാലും ആ മീൻ കറി കരിയും. ഞങ്ങൾ അടുപ്പിൽ വെച്ചിട്ട് ഇവിടെ വന്ന് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അവസാനം പുക വരുമ്പോഴായിരിക്കും അറിയുന്നത്. കരിയാന്ന് വിചാരിച്ചാൽ വെള്ളം ഉണ്ടായിരിക്കും, പക്ഷേ മൺചട്ടിയുടെ അടിഭാഗത്ത് ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ മീൻ കറിയൊക്കെ സെറ്റായി. ഇനി നേരെ ചോറ് കഴിക്കാൻ പോവാണ്. ഇതാട്ടോ നമ്മുടെ മീൻ കറി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പോൾ മീൻ കറിയും ചോറും മീൻ ഫ്രൈയും പിന്നെ കപ്പ. കപ്പയില്ലാത്തൊരു ജീവിതം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കപ്പയും പിന്നെ കുറച്ച് ബീട്രൂട്ട് തോരനും ഒക്കെ വച്ചിട്ട് ഞങ്ങൾ രാത്രിയിലത്തെ ഊണ് കുശാലാക്കാൻ പോവാണ്. അപ്പോൾ കഴിച്ചിട്ട് വരാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.